എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഇന്നൊരു ഞായറാഴ്ച മടി പിടിച്ച ദിവസം. സമയം ഏഴര ആയപ്പോൾ ദേ എഴുന്നേറ്റതേ ഉള്ളൂ ഞാൻ. ഏഴര ആയപ്പോൾ എഴുന്നേറ്റതേ ഞാനിങ്ങനെ എഴുന്നേറ്റ് ഇരിക്കുക. മമ്മിയോട് പറഞ്ഞു ചായ ഇടാൻ, അതുകൊണ്ട് മമ്മി ചായ ഇട്ട് തരും ഇന്നൊരു ദിവസം. അപ്പം അങ്ങനെ ഞാനിങ്ങനെ മടി പിടിച്ചിട്ടൊക്കെ എഴുന്നേൽക്കുന്ന ഒരു ദിവസമാണ് ഞാൻ കാണിക്കണത്. എന്നിട്ട് എല്ലാവരും ഉണ്ടെന്നുണ്ടെങ്കിൽ മടിയൊന്നുമില്ല. എല്ലാവരും ഉണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റ് കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ഒരു സ്പീഡുണ്ടാവുമല്ലോ. പക്ഷെ ഇന്ന് എന്നെ ഭയങ്കര മടി കേട്ടോ. അപ്പം അങ്ങനെ ഇന്നത്തെ ഒരു ഞായറാഴ്ചത്തെ എൻ്റെ സൺഡേ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എന്നെ വൺ ബൈ വൺ ആയിട്ട് എന്തൊക്കെ ചെയ്യുന്നുള്ള അതിന് മുമ്പ് എനിക്കിന്ന് ഫോൺ ചാർജ് ചെയ്യണം. ഫോണ് ചാർജില്ല, ചാർജ് ചെയ്യാൻ വെക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഫോണിനൊട്ടും ചാർജില്ല. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് ഞാനൊരു ദിവസം കാണിക്കാമെന്ന് കരുതി. അപ്പം മമ്മി എടുത്ത് പോയി ഇന്ന് ചായ കുടിക്കുന്ന ദൃശ്യങ്ങളൊക്കെ ഞാൻ കാണിക്കാം.
ഇവരൊക്കെ ഉണ്ടായതുകൊണ്ട് സമയം പോകുന്നതൊന്നും അറിയത്തില്ല. രണ്ട് മൂന്നെണ്ണം കൂടി ഇരിക്കണ കണ്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, ടൈം ഇങ്ങനെയൊക്കെ അങ്ങ് പോകും. ഇവർ കളിപ്പിച്ചും എടുത്തുമൊക്കെ എൻ്റെ സമയങ്ങളും അങ്ങ് പോകും. പ്രധാനമായിട്ട് ശരീരത്തിന് റെസ്റ്റ് വേണമല്ലോ. അതുകൊണ്ട് രണ്ട് വർഷം കിട്ടാത്ത റെസ്റ്റ് ഇപ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഒക്കെ ഇരിക്കുന്നുണ്ടോ രാവിലെ എങ്ങനെ ഡോറിന് വെളിയിൽ ചാടണം. ദേ ഇവിടെ കുറച്ച് കാക്കകളൊക്കെ വന്നിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് വന്നിരുന്ന തൊട്ടടുത്ത ബിൽഡിങ്. അപ്പോൾ അതുകൊണ്ട് അതിനുവേണ്ടി വെയിറ്റ് ചെയ്തായിരുന്നു. പക്ഷെ കാക്കയൊക്കെ പോയി. അതുകൊണ്ട് അതേ ഇരിക്കുന്നുണ്ടോ, എന്നാ ചെയ്യണമെന്നുള്ള അവസ്ഥയിലിരിക്കുക രണ്ടുപേരും കൂടി. പോട്ടത് അയ്യോ, അത് ചാടി കയറാൻ നോക്കുന്നുണ്ടോ? ആ പൂച്ചക്കുട്ടി ഇവിടെ ചാടി കയറാൻ നോക്കുന്നുണ്ടോ? കണ്ടോ എന്താ മോനെ ഉണ്ടോ? അയ്യോ കഷ്ടം.
അതത് ചീറ്റു.
ഒരു അയ്യോ അതിന് കയറാൻ പറ്റണില്ല കേട്ടോ. ഇതാ ഇവിടെ എന്താ ഉണ്ടോ ആ സ്ഥലത്തുണ്ടോ എൻ്റെ സറക്കുട്ടി കിടക്കുന്ന നോക്ക്. അവനിങ്ങനെ അടുത്ത് വന്നിട്ട് അതിനെ തന്നെ വീക്ഷിക്കുക.
മോനെ.
മക്കളിങ്ങി പോരെ കയ്യേ.
അല്ല, പെങ്കൊച്ച് നോക്കുന്നുണ്ടോ?
അതുകൊണ്ട് ഞാനിങ്ങനെ വന്ന് ഇവിടെ കിച്ചൻ്റെ ആ ഭാഗത്ത് വന്ന് ഇങ്ങനെ ചായ കുടിക്കാനിരുന്നപ്പോൾ ദേ ഓരോരുത്തരെ ഓരോരുത്തരെ കാണിച്ചു തരാം. ഒരാളിത് ഇങ്ങനെ നോക്കിയിരിക്കുന്നു, ഒരാളതുകൊണ്ട് അവിടെ ഇങ്ങനെ കിടക്കുന്നു. കണ്ട കണ്ട ഇതായിരിക്കുന്നു. അതിനേക്കാട്ടിലുപരി ഇതേ ഒരു ഒരു കൊച്ചു പൂച്ച കുഞ്ഞ് എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ? എന്തു മക്കളെ, എന്തുവാടി? കണ്ടോ, അതിൻ്റെ അച്ഛനും അമ്മയും അതായിരിക്കുന്നത്. അച്ഛൻ തോണ്ടേ, അമ്മ തോണ്ടേ. കണ്ടോ, രണ്ടിനെയും കണ്ടോ ഒരുപോലെ ഇരിക്കുന്നത് കണ്ടോ? അമ്മ അച്ഛൻ കണ്ടേ. ആ കൊച്ചു കൊച്ചു കണ്ടോ ഫുഡിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടോ?
കണ്ട കണ്ട. മനോഹരമായിട്ട് ചായ ആസ്വദിച്ച് കുടിച്ച് ഇന്നൊരു ദിവസം ഞാൻ. അപ്പോൾ അത് ഞാൻ പോവാ. എൻ്റെ ജൂലിക്കുട്ടി അടുത്ത് വന്നിരിക്കുന്നു. ജൂലിക്കുട്ടി ഞാൻ പോവാടാ, നീ പോടി കള്ളി അങ്കാടി, ഞാനിനി പോവാട്ടോ. കണ്ടോ എന്തൊക്കെയോ പുറത്തേക്ക് നോക്കും. ഞാൻ ഈ വാതിൽ തുറന്നിങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് പുറത്തെ ദൃശ്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാ രണ്ടുപേരും കൂടെ. അല്ലെങ്കിൽ മമ്മി തുറന്ന് വിടില്ല. കാരണം വെച്ചാൽ മമ്മി പേടിച്ചിട്ട് രണ്ടും കൂടെ പുറത്ത് ചാടും അപ്പം. അതുകൊണ്ട് രണ്ടുപേരെ അങ്ങനെ പുറത്തേക്കൊന്നും വിടത്തില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഇപ്പം ഇരുത്തിയപ്പം എൻ്റെ ജൂലി കൊച്ച് ഞാൻ വന്നത് അറിഞ്ഞതേ ഇല്ല. ഇല്ലയോ
ആ അങ്ങനെ പോയി കിടക്കുക.
മോളെ? ജൂലി,
രാവിലെ അടുക്കള വന്നായിരുന്നു, വന്നേച്ചുള്ളത്.
ജൂലി, ജൂലി.
അപ്പോൾ ഇത് ഞാൻ ഇന്ന് അടുക്കള വാതിക്കലിരുന്നത് ആസ്വദിച്ച് ചായ കുടിക്കുന്ന രംഗമാണ്. എല്ലാവരും കിച്ചൻ്റെ ഭാഗത്തൊക്കെ ചെന്നിട്ട് ഇങ്ങനെ വെളിയിൽ സ്റ്റെപ്പിലൊക്കെ വന്നിരുന്ന് ചായ കുടിക്കുമല്ലോ, അതുപോലെ ഞാനിന്ന് ചായ കുടിക്കുന്നത്. മമ്മി എനിക്കിന്ന് ചായ ഇട്ടെന്ന്. ഇത് ഞാനങ്ങനെ ചായ കുടിക്കുക. നോക്കിയേ,
മൂന്ന് പേരും ഇങ്ങോട്ട് നോക്കിയേ, മൂന്ന് പേരും ഇങ്ങോട്ട് നോക്കിയേ. ആണ്ടോ മൂന്ന് പേരോട് ഇങ്ങോട്ട് നോക്കാൻ പറഞ്ഞപ്പോൾ ആ നോക്കിയ രംഗം കണ്ടോ? മൂന്ന് പേരും ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ മൂന്ന് പേരും. ആ അങ്ങനൊന്ന് നോക്കിയേ മൂന്ന് പേരും. കണ്ടോ മൂന്ന് പേരുടെ ഇങ്ങോട്ട് നോക്കിയേ, മൂന്ന് പേരും കൂടെ കിടക്കുന്നുണ്ടോ കിച്ചണിൽ. ഇന്ന് എന്ത് രസമാണെന്നറിയാമോ? അപ്പം ശരി, ഞാൻ രാവിലെ തന്നെ ചൂട് കൊണ്ട് വിയർത്തൊഴുകുന്ന. അപ്പം അതേണ്ടേ കുറച്ച് മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് രാവിലെ ഉപ്പുമാവ് ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ വേഗം പുളിശ്ശേരിയാക്കി. അപ്പോൾ ഇന്നലത്തെ meencurry, തേങ്ങ അരച്ച meencurry ചൂടാക്കി വെച്ചു. പിന്നെ പയറും പയറും ക്യാരറ്റും കൂടെയുള്ള മെഴുക്കുവരട്ടിയുണ്ട്, സവാള എല്ലാം കൂടെ ചേർത്തിട്ട്. അപ്പോൾ അതേ ഇരുന്ന മമ്മി ഇതേ കപ്പ പൊളിക്കുന്ന, ദാണ്ട കപ്പ വേവിച്ചതായിരുന്നു സൺഡേ ആയിട്ട്. കണ്ട meencurry, മീനിൻ്റെ രണ്ട് തലയുമുണ്ട്, പിന്നെ ചൂര മീനിൻ്റെ കഷ്ണ പീസും ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് ഞാനത് ഒരു മീൻ കറിയായിട്ട് വെക്കാൻ പോവാം. ദിവസേ കുറച്ച് സവാളയും എല്ലാം കൂടെ മസാല പുരട്ടി വെച്ചായിരുന്നു. അപ്പോൾ കുടമ്പുളി ഇട്ടേ വെക്കുന്നുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ എന്തായി എന്ന് പറയുമ്പോൾ ഈ മസാല ഞാനെടുത്തങ്ങ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ഇത് വെച്ചിട്ട് ഞാനങ്ങ് meencurry റെഡിയാക്കാൻ പോവാം കേട്ടോ. ഭയങ്കര ചൂടാട്ടോ, ഭയങ്കര ചൂട്. കിച്ചണിലൊന്നും നിൽക്കാൻ പറ്റൂല, അത്ര ചൂടാ, സഹിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വേഗം എന്താ പറയുക, സമയം ഒമ്പത് മണിയാകുമ്പോൾ വേഗം ഞാൻ meencurryയും കൂടെ ആക്കി കഴിഞ്ഞാൽ എൻ്റെ ജോലി തീരും. പിന്നെ ചോറ് വെച്ചാൽ മതി. കുറച്ച് ചോറ് ഇന്നലത്തെ ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ചിലപ്പം നല്ലതാണെങ്കിൽ ഞാനതിനെ തിളപ്പിച്ചുറ്റും, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനതിനെ കളയും. അങ്ങനെയാണ്. പക്ഷേ ഇന്നലെ ചോറ് കുറേ അധികം വന്നു. പിന്നെ നല്ല ചോറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലൊക്കെ തിളപ്പിച്ച് ഊറ്റിയെടുക്കത്തില്ല, അങ്ങനെയൊക്കെ എടുക്കും ഞാൻ. സെപ്പറേറ്റ് മാറ്റി വെക്കും. വേണ്ടവർക്ക് അത് കഴിക്കാം, വേണ്ടത് പിന്നെ ഫ്രഷും കുറച്ച് ചോറ് ഞാൻ വെച്ചിരിക്കും. അയ്യോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം വേഗം ഞാൻ meencurry ആക്കട്ടെ. പപ്പടം കാച്ചി ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് ഞാൻ ഇതിനകത്ത് കുറച്ച് തേങ്ങയും കൂടി അരച്ച് ചേർത്തിട്ട് ആ മസാലയുടെ കൂടെ ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് നമ്മൾ പിന്നെ കുറച്ച് ഞാനൊരു ഇച്ചിരി തേങ്ങയും കൂടി അരച്ച് ചേർത്തു. ആ ഒന്ന് രുചിക്കട്ടെ എന്ന് കരുതിയിട്ട് ചെയ്തതേ ഉള്ളൂ. ഓ എന്നാ വിയർക്കുന്നുണ്ടോ, ഭയങ്കര ചൂട്. അയ്യോ, ഇന്നത്തെ ജോലി. കണ്ട കപ്പ വേവിക്കുന്നു. കണ്ട കപ്പ വേവിക്കാൻ കപ്പ ദേ ഇങ്ങനെ കിടക്കുന്നുണ്ട്. കണ്ടേ കണ്ട കപ്പ വേവിച്ചത് കണ്ട റെഡിയായി. ഇതാണ്ടേ ആഹാ മീൻ കണ്ട meencurry റെഡിയായി. അപ്പോൾ ഇന്നത്തെ ജോലിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ നാളത്തേക്ക് ഒത്തിരി സാമ്പാറിനും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ എൻ്റെ എൻ്റെ ഫുൾ ജോലിയും കഴിഞ്ഞു. ഓടി വന്നിട്ട് ദേ എൻ്റെ ഫേവറേറ്റ് സാധനമായ വാട്ടർമെലൻ കഴിക്കുന്നുണ്ടോ? ദേ ദേ നോക്കിയേ, വാ, ഞാനിതിപ്പോൾ പീസാക്കി കൊടുത്ത ആൾ കഴിക്കുന്നു നോക്കണേ. കണ്ടോ, ഭയങ്കര ഇഷ്ടമാണേ. അത് ഇല്ല, കഴിഞ്ഞു കഴിഞ്ഞു.
എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നവരൊക്കെ എല്ലാവരോടും ടാറ്റാ.